ഹായ് കൂട്ടുകാരെ, എൻ്റെ പേര് വിഷ്ണു മന്നൂർ. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് രാഹുൽ. ഇവൻ്റെ വീടിൻ്റെ പാലുകാച്ചാണ് നാളെ. അവനുള്ള ഗിഫ്റ്റും വാങ്ങിച്ച് ഞങ്ങൾ പൊതിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് K S R T C ബസ്സിൽ അരുണ്, മനോജണ്ണൻ, ഞാനും കൂടി കൊച്ചുവേളിയിൽ നിന്ന് കയറി പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. പാട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തി കഴിഞ്ഞിരുന്നാൽ ചിലപ്പോൾ കോപ്പി റൈറ്റിൻ്റെ വിഷയം ഉണ്ടാകും. ഞങ്ങളുടെ ഗിഫ്റ്റ് ഇതായിരിക്കുന്നു. കിളിമാനൂർ സ്റ്റാൻഡിൽ വെച്ച് ബിജു അണ്ണൻ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തു. ബിജു അണ്ണൻ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങ് വിദൂരത്തിൽ ഞങ്ങൾക്ക് ടാറ്റ തരുന്ന ജിനൂബും സജീറും അവർ രണ്ടുപേരും ഞങ്ങളുടെ ബൈക്കിനെ പിന്തുടർന്ന് പുറകിൽ തന്നെ വരുന്നുണ്ടായിരുന്നു. Valakom എന്ന സ്ഥലത്ത് വന്നതിന് ശേഷം ഞാൻ സജീറിൻ്റെ ബൈക്കിലും അവർ ഒരു ഓട്ടോയിലുമായി രാഹുലിൻ്റെ വീട്ടിൽ എത്തിച്ചേർന്നു. പാലുകാച്ച് ദിവസം നാളെയായതിനാൽ ഇപ്പോൾ അതിൻ്റെയുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എത്തിയ സമയം രാഹുൽ വീട്ടിലില്ലായിരുന്നു, അവൻ അമ്പലത്തിലായിരുന്നു. സമയം കളയാതെ ഞങ്ങൾ വീടിനകം വിസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങളെ കൂടാതെ രാഹുലിൻ്റെ അടുത്ത ബന്ധുക്കളും വീട്ടിൽ ഉണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് രാഹുലിൻ്റെ അടുക്കള. അടുക്കളയുടെ കതക് തുറന്നു കഴിഞ്ഞിരുന്നാൽ അതിലൂടെ നമുക്ക് രാഹുലിൻ്റെ പഴയ വീട് കാണാനായി സാധിക്കും. ചെയ്യുന്നത് kollam ജില്ലയിലെ കൊട്ടാരക്കരയിലുള്ള Valakom എന്ന സ്ഥലത്താണ്. എനിക്കങ്ങനെ ഹോം ടൂറൊന്നും ചെയ്ത് പരിചയമില്ല, പുതിയ ചാനലല്ലേ. ഏതായാലും ഞങ്ങൾ പാലുകാച്ചിന് പോയപ്പോൾ ആ വിഷ്വൽ കൂടി നിങ്ങളെ കാണിക്കാമെന്ന് കരുതി അങ്ങനെയാണ് ഞാനിത് ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് രാഹുലിൻ്റെ മുറി. ഇതിനകത്ത് ഒരു അറ്റാച്ച് ബാത്റൂമും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ ഇടതുവശത്ത് കാണുന്നത് രാഹുലിൻ്റെ അലമാര. വരൂ, നമുക്ക് ബാത്റൂമും കൂടെ കാണാം. മയിലിൻ്റെ ഡിസൈനാണ് കതവിലുള്ളത്. വെസ്റ്റേൺ ടോയ്ലറ്റ്, ഷവറ്, ഭംഗിയായുള്ള ടൈൽ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഭിത്തിയല്ല, വാഷ് ബേസിൻ. ഇത് വീടിൻ്റെ മറ്റൊരു മുറി. ഭംഗിയായ ടൈല് കൊണ്ട് തറയെല്ലാം അലങ്കരിച്ചിരിക്കുന്നു. ഇത് അലമാരി. അടുത്തതായി നിങ്ങൾ വിഷ്വലിൽ കാണാൻ പോകുന്നത് ഹാളിലുള്ള ബാത്റൂമാണ്. ഡിസൈനുള്ള ഒരു കതവ്. സൈഡിൽ തന്നെ വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു വിത്ത് കണ്ണാടി. ബാത്റൂമിനകം നല്ല ഭംഗിയായി തന്നെ ടൈല് വിരിച്ച് അടിപൊളിയാക്കിയിരിക്കുന്നു. ഷവറ് കാണാം, വെസ്റ്റേൺ ടോയ്ലറ്റ്. ഇനി അടുത്തതായി നമുക്ക് സ്റ്റെപ്പുകളൊക്കെ കയറി മുകളിലേക്കൊന്ന് പോയി നോക്കാം. കയറി നമ്മൾ മുകളിലേക്ക് നടന്നു ചെല്ലുമ്പോൾ അവിടെയായി ഒരു സൈക്കിളിൻ്റെ സ്റ്റിക്കർ ഭംഗിയായി ഒട്ടിച്ചു വച്ചിരിക്കുന്നു. മുകളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ബിജുണ്ണനും സംഘവും ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. ഈ ചിരിക്കുന്നത് ജിനൂബാണ്. ഇത് അരുണ്. ജിനൂബിൻ്റെ പിറകിൽ നിൽക്കുന്നത് സജീർ.
ടെറസിൽ നിന്ന് നോക്കുമ്പോൾ അതിവിശാലമായി തന്നെ ഈ ഏരിയയുടെ നല്ലൊരു വ്യൂ നമുക്ക് ലഭിക്കുന്നതാണ്. ചുറ്റും കണ്ണിന് കുളിർമയേകുന്ന നല്ല പച്ചപ്പ് കാണാനായി സാധിക്കും. ഇന്ന് നമ്മുടെ അരുണ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ആ ഫോട്ടോ ഞാൻ ഇപ്പോൾ ഡിസ്പ്ലേ ചെയ്യിക്കാം. ഈ അരുണ് തമിഴ്നാട്ടുകാരനാണ്, തിരുനെൽവേലിയിലാണ് അവൻ്റെ വീട്. ഞങ്ങളൊത്തുള്ള ഒരു ഇൻ്റർവ്യൂ ഉടനെ വരുന്നതാണ്, നാട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള. ഫോട്ടോഷൂട്ടിന് ഹോം ടൂറിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായി തീന്മേശയിലെത്തി. ഇടതുവശത്ത് താഴെയുള്ളത് രാജനണ്ണനാണ്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉള്ള സീനിയറാണ്. പിന്നീട് ഞങ്ങൾ കൊണ്ടുവന്ന ഗിഫ്റ്റ് രാഹുലിനും കുടുംബത്തിനും കൈമാറി. ശേഷം ഞങ്ങൾ കുറച്ചു നേരം സൊറയൊക്കെ പറഞ്ഞിരുന്നു. പിന്നീട് ഞങ്ങൾ അവിടെ നിന്ന് സന്തോഷത്തോടെ പിരിഞ്ഞു. വീടിൻ്റെ സ്റ്റാർട്ടിങ് മുതലുള്ള വീഡിയോസ് ഇപ്പോൾ ഞാൻ ഇതിൽ ഡിസ്പ്ലേ ചെയ്യിക്കാം. ഈ വീഡിയോ എഡിറ്റ് ചെയ്തത് ഞാനല്ല, രാഹുലിൻ്റെ ഒരു കൂട്ടുകാരനാണ്. ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോയിൽ ഈ വീടിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ ഫൈനൽ ഔട്ട് വരെയുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത്ര ഭംഗിയായി എഡിറ്റ് ചെയ്ത രാഹുലിൻ്റെ സുഹൃത്തിന് വലിയൊരു ഷൗട്ട് ഔട്ട് നേരുന്നു. തുടർന്നും വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.